എന്നാ ശരി ഏട്ടാ, വെള്ളിയാഴ്ച തന്നെ തന്നോട്ടാ.
ആ, തരാ.
ആ, ഒരു സാരിയുടെ ബ്ലൗസ് അയക്കണേന് എന്താണ് ഡിമാൻഡ്? നേരത്തെ കൊണ്ടുവന്ന് തരണ്ടേ? ആ, ആവശ്യങ്ങൾ വരുമ്പോഴല്ലേ തയ്ക്കാനൊക്കെ കൊണ്ട് കൊടുക്കുള്ളൂ. മുൻകൂട്ടി അറിയാൻ പറ്റുമോ മനുഷ്യന് എപ്പോഴാണ് ഓരോ ആവശ്യങ്ങൾ വന്നെന്ന് പറയണത്? പറയണ കാശ് എണ്ണി എണ്ണി കൊടുക്കണം. പിന്നെ അതങ്ങ് തയ്ച്ചു തന്നാലെന്താണ് പറയണ സമയത്ത്.
ആ വന്നണ്ടല്ല, ഇവളിത് എവിടെ പോയതാണ്? ഒരു വാക്കുപോലും പറയാണ്ട്. അല്ല മാളു, നീ ഇതെവിടെ പോയതാണ്?
ഞാൻ ദേ തയ്ക്കാൻ കൊടുക്കാൻ പോയത്.
എന്ത് തയ്ക്കാൻ?
എന്റെ സാരിയുടെ ബ്ലൗസ്.
അതിന് ഇപ്പൊ തയ്ക്കണത്? കല്യാണം 2 മാസം കഴിഞ്ഞിട്ടില്ലേ, പതുക്കെ തയ്ച്ചാ പോരത്.
അതെ, എനിക്ക് അടുത്ത ആഴ്ച ബർത്ത്ഡേ ഉണ്ട് എന്റെ കൂട്ടുകാരത്തിന്റെ കൊച്ചിന്റെ. അപ്പൊ എനിക്ക് അതിന് പോണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വേഗം ഇത് തയ്ക്കാൻ കൊടുത്തത്.
ഏത് ആ പുതിയ സാരി കൊടുത്തിട്ട് പോവാനാ ബർത്ത്ഡേക്ക്?
ആ,
അപ്പൊ നീ കല്യാണത്തിനും ആ സാരി തന്നെ എടുത്തിട്ട് പോവോ?
കല്യാണത്തിന് 2 മാസം കിടക്കണല്ലേ, അപ്പോഴത്തേക്ക് നമുക്ക് വേറെ മേടിക്കാലാ.
പുതിയ സാരി മേടിക്കാനാ?
പിന്നെ ഇതിപ്പോ ബർത്ത്ഡേ ഞാൻ ഉടുക്കൂലേ? ഉടുക്കുകയും ചെയ്യും, ഫോട്ടോ എടുക്കുകയും ചെയ്യും, സ്റ്റാറ്റസ് ഇടുകയും ചെയ്യും. അതാകുമ്പോ എല്ലാരും കാണുകയും ചെയ്യും. പിന്നെ എനിക്ക് ആ സാരി ഉടുത്തോണ്ട് കല്യാണത്തിന് പോകാൻ പറ്റുമോ?
നീ ഇതെന്താണ് ഈ പറയണത്? അത് എത്ര രൂപയുടെ സാരിയാണ്? 5000 രൂപയുടെ സാരിയാണ്. നിനക്ക് എന്താ പൈസക്ക് ഒരു വിലയില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ബർത്ത്ഡേക്ക് പോകാനായിട്ട് വല്ല ചുരിദാറാ അല്ലെങ്കിൽ നിന്റെ വേറെ നിന്റെ ഡ്രസ് ഇട്ടിട്ട് പോകും. അല്ലാണ്ട് സാരി ഒന്നും കൊടുക്കണ്ട.
ഏട്ടാ, ഇതെന്തുട്ടാണ് ഈ പറയണത്? അവിടെ ബർത്ത്ഡേക്ക് വന്നതേ പാർവതി ഉണ്ടാവും, ശ്രീലക്ഷ്മി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരൊക്കെ നല്ല അടിപൊളിയായിട്ടായിരിക്കും വന്നത്. അപ്പൊ ഞാൻ ഈ കൂതറ ചുരിദാർ ഇട്ടോണ്ട് ഞാൻ പോവാ. എന്റെ വിലയാണ് അവിടെ പോണത്.
എടി അതല്ല, ഇനി ഇത് കഴിഞ്ഞ കല്യാണത്തിന് വേറെ ഡ്രസ്സ് മേടിക്കണ്ടേ? അതുകൊണ്ടാണ്. നിനക്കറിയാമോ, നിന്റെ സ്വന്തക്കാരുടെ കല്യാണം ഈ 5000 രൂപ നീ സാരി എടുത്തിട്ട് ഞാൻ ഒന്നും മിണ്ടാണ്ടിരുന്നത്. ആൾക്കാരുടെ മുമ്പിൽ പോണല്ലേ, ഇനി പൈസ ഒരു ഇത് വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ അത് കൊടുത്തിട്ട് നീ ബർത്ത്ഡേക്ക് പോകുന്ന പറയുമ്പോ പിന്നെ സമ്മതിക്കുമോ ഞാൻ? എന്റെ അടുത്ത് പൈസ ഒന്നുമില്ലട്ടാ, അതെന്നോട് കല്യാണത്തിന് പോകേണ്ടി വരും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അതെ, ഈ 5000 5000 ഒന്നും എടുത്ത് പറയണ്ട. 5000 രൂപ എന്ന് വെച്ചാൽ ഇപ്പൊ 100 രൂപയുടെ വിലയുള്ളൂ. ഇപ്പൊ എല്ലാരും 10,000 20,000 രൂപയുടെ സാരിയൊക്കെയാണ് എടുക്കണത്. എന്റെ ചേച്ചി 20,000 രൂപയുടെ സാരിയാണ് ആ കല്യാണത്തിന് വേണ്ടി എടുത്തത്. ആ സമയത്ത് ഞാൻ വെറും 5000 രൂപയുടെ സാരിയല്ലേ എടുത്തുള്ളൂ. അതിനാണ് ഈ കണക്ക് പറയണത്. ദേ, കല്യാണത്തിന് പോകുമ്പോ എനിക്ക് പുതിയ സാരി വേണം. അതും 5000 രൂപ 6000 ഒക്കെ ആയാലും കുഴപ്പമില്ല, അത്ര രൂപയുടെങ്കിലും എനിക്ക് വേണം. എന്നാലും ഞാൻ കല്യാണത്തിന് വരുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ മഞ്ഞില്ല കല്യാണത്തിന്. നിങ്ങ പോക്കോ.
നിങ്ങളുടെ സ്വന്തക്കാരെ കല്യാണത്തിന് ഞാൻ പോയിട്ട് എന്ത് കാര്യം? പിന്നെ നിന്റെ ചേച്ചിയൊക്കെ നോക്കണം, അവർക്കൊക്കെ നല്ല ശമ്പളമുണ്ട്. അപ്പൊ പിന്നെ വേറെ ഒന്നും നോക്കാനൊന്നുമില്ല. ആ ചേട്ടനാണെങ്കിലും ഗൾഫിലാണ്, അവർക്ക് മേടിക്കാൻ 20,000 രൂപയൊക്കെ. പക്ഷെ എന്റെ അവസ്ഥ അതാണ്. നീ എന്റെ വരുമാനത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്.
അതെ, എന്റെ ഏട്ടായിക്കും നല്ല ശമ്പളമുണ്ട്, അതെനിക്കറിയാം. പിന്നെ ഭാര്യക്ക് വല്ലപ്പോഴും ഒരു സാരി മേടിച്ചാന്ന് പറഞ്ഞോണ്ടും ഒരു കുഴപ്പമില്ല. ദേ, കല്യാണത്തിന് പോണമെങ്കിൽ എനിക്ക് പുതിയത് മേടിച്ച് തന്നെ. ഇതെന്തായാലും ഞാൻ ബർത്ത്ഡേ കൊടുക്കും. ആ പിന്നെ പേഴ്സിന്ന് ഞാനൊരു 500 രൂപ എടുക്കോട്ടാ, തയ്ച്ചതിന്റെ കാശ് കൊടുക്കണ്ടേ?
എന്റെ ദൈവമേ, ഇവിടെ ഒരു കാര്യം, പൈസക്കൊക്കെ ഒരു വിലയില്ലേ പെണ്ണിന്. ശ്ശോ.
അല്ല, നീ എന്താണ് വിളിച്ചത്? ഓ ആ, കൊഴപ്പൊന്നും ഉണ്ടായില്ല ബർത്ത്ഡേ പാർട്ടി. ഞാൻ വിചാരിച്ചത്ര വലിയ ഹെവി ഒന്നും ആയിരുന്നില്ല, ഒരു സാധാരണ പാർട്ടി. ഓഡിറ്റോറിയം ഒക്കെ എടുത്തപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര ഗ്രാൻഡ് ആയിരിക്കുമെന്ന്. ഇതെന്തിനുള്ള ചെറിയൊരു ഓഡിറ്റോറിയം. ഓ AC എന്നൊക്കെ പറയാ, പക്ഷെ എനിക്ക് വലിയ തണുപ്പൊന്നും തോന്നിയൊന്നുമില്ല. വെറുതെ കാശ് കൊണ്ടേ കുറെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവളുടെ കുറെ പത്രാസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ ഞാനേ തിരിച്ചു കൊടുക്കണുണ്ട്. എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ വന്നിട്ടുണ്ട്, ഞാൻ നല്ല ഗ്രാൻഡായിട്ട് നടത്തും. അതെ, നിങ്ങളൊക്കെ കണ്ടോ എങ്ങനെയാണ് ഗ്രാൻഡായിട്ട് പ്രോഗ്രാം നടത്തണേന്ന്. അല്ലാതെ അവളുടെ കുറെ പത്രാസ് കാണാൻ വേണ്ടി നമ്മളെയൊക്കെ വിളിച്ചത്. ആ ചേട്ടൻ എന്റെ കയ്യിൽ പിടിക്കാൻ തന്ന പൈസ എടുത്തിട്ടാണ് ആ കൊച്ചിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് കുറഞ്ഞു പോയെന്നൊന്നും അവള് തന്നെ പറഞ്ഞോണ്ട് നടക്കരുതല്ല. അതുകൊണ്ടേ ഞാൻ 2 ഗ്രാമിന്റെ മോതിരമാണ് മേടിച്ചു കൊടുത്തത്. നമ്മളങ്ങനെ തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ആ ഞാൻ വിളിക്കാം, ഗ്രാൻഡായിട്ട് തന്നെ നടത്തൂടി. ആ പിന്നെ എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ, നല്ല ഗ്രാൻഡായിട്ട് ഞാൻ നടത്തുള്ളൂ. ആ എന്നാ ശരി. ശരിയടാ. ഇവിടെ ഞാൻ തന്നെയാണ് കൂട്ടാണ്. എന്താണ് എന്റെ മനസ്സിലിരിപ്പെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും വിളിച്ചത്. ആ ഏട്ടാ ഇവിടെ ഇരിക്കായിരുന്നാ?
ആ എന്തായി?
അതെ, വല്ലതും ഓർമ്മയുണ്ടാ?
എന്താണ്?
നമ്മുടെ കൊച്ചിന്റെ ബർത്ത്ഡേ വേറെ.
ആ ഞാനത് ഇന്നലെ ആലോചിച്ചോളൂ, ഒരു വർഷം പോകുന്ന അറിയുന്നില്ലേ എന്റെ ദൈവമേ.
ദേ കൊച്ചിന്റെ ബർത്ത്ഡേ നമുക്ക് നല്ല രീതിയിൽ നടത്തണോട്ടാ.
ആ നമുക്ക് നടത്താം, നമുക്ക് അത്യാവശ്യം നമ്മുടെ കുറച്ച് സ്വന്തക്കാരെ വിളിച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ച് നടത്താം.
സ്വന്തക്കാരെ മാത്രമല്ല, നമുക്ക് എല്ലാരെയും വിളിക്കാം. നമുക്ക് ആകെയുള്ളൊരു കൊച്ചല്ലേ, അതിന്റെ പരിപാടി ഇത്തിരി പിശുക്കത്തരൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ നടത്താം.
എന്നാ അങ്ങനെ ചെയ്യാം.
എല്ലാരെയും വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരുടെ പരാതി ആയിരിക്കുള്ളൂ.
ആ അതെന്നാ അങ്ങനെ ചെയ്യാം. ഇപ്പൊ നിന്റെ സ്വന്തക്കാരെ വിളിക്കാ, എന്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് നമുക്കൊരു പന്തലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ നമുക്കൊരു സദ്യയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കാം നമുക്ക്. പോരെ?
അയ്യേ, ഇവിടെ വെച്ചാ?
എന്താണ് ഇവിടെ നമുക്ക് 100-250 പേരെ പരിപാടി നമുക്ക് ഇവിടെ സുഖമായിട്ട് നടത്താം. അതിനുള്ള സൗകര്യമുണ്ട്.
എന്റെ ഏട്ടായിയെ വീട്ടിലൊക്കെ പരിപാടി വെച്ചാലേ ശരിയാവൂല. എല്ലാവരും വരും, നമ്മുടെ വീട്ടിലൊക്കെ കേറി ഇറങ്ങും, വീടും നശിപ്പിക്കും. അതല്ല, ഈ സ്വന്തക്കാരൊക്കെ ഉണ്ടല്ലോ, പാഴ്സലാക്കാൻ വേണ്ടി നമ്മളെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകും, വന്നവരുടെ പാത്രങ്ങൾ കൊണ്ടുപോകും. പിന്നെ നമ്മ ഇതൊക്കെ അന്വേഷിച്ച് നടക്കണം.
ഉം.
അതിനേക്കാളും ഭേദമില്ലേ നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് നമുക്ക് നടത്താം.
ഉം. ഉം.
അതല്ല, ദേ സദ്യ ഒന്നും വേണ്ടട്ടാ. സദ്യ ഒന്നും ഇപ്പൊ ആർക്കും ഇഷ്ടമല്ല. ഇപ്പൊ എല്ലാവർക്കും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ബിരിയാണിയും അതൊക്കെയാണ് ഇഷ്ടം. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മതി.
ഉം. ആ ആയിക്കോട്ടെ, നീ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്ത് നമുക്ക് ഒരു നമ്മുടെ ആ പെരുമ്പടത്തിന്റെ ഒരു ഹാളുണ്ട്, ഈ റോട്ടറി ക്ലബിന്റെയാണ് അവരുടെ. ആ ഹാള് നമുക്ക് വാടക എടുക്കാം. ഒരു 250 പേരെ പരിപാടിക്ക് അവിടെ സുഖമായിട്ട് നടക്കും. എന്നിട്ട് ഫുഡ് നമുക്ക് വെജും നോൺ വെജും എല്ലാം വെക്കാം. അപ്പൊ പിന്നെ ആർക്കൊരു പരാതി ഇല്ലാണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് അവിടെ നടത്താം. അതുപോലെ
ആ ക്ലബിന്റെ അവിടെ നടത്തണേക്കാളും ഭേദം നമുക്ക് വീട്ടിൽ നടത്താനാണ്.
എന്താണ്
അവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ടാ.
എന്റെ പൊന്നു മാള്, 250 പേരെ പരിപാടിക്ക് അവിടെ സുഖമായിട്ട് നടക്കും.
അശ്ശേ.
അവിടെ പരിപാടി നടക്കണല്ലേ, എനിക്കറിയാവുന്നതാണ് അവിടുത്തെ ചേട്ടനാ.
ദേ ഏട്ടായിക്ക് ഒരു കാര്യം അറിയോ? എന്റെ കൂട്ടുകാരത്തി ധന്യയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന് ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു. അതും എന്ത് ഗ്രാൻഡായിട്ടാണ് അവർ നടത്തിയത്. പിന്നെ വലിയ ഓഡിറ്റോറിയം അല്ലായിരുന്നു, എന്നാലും AC auditorium ഒക്കെ ആയിരുന്നു. അവരുടെയൊക്കെ മുമ്പിലേ എനിക്ക് ഇത്തിരി ഒരു പടിക്ക് മുമ്പിൽ നിൽക്കണം. അതുകൊണ്ട് നല്ല ഗ്രാൻഡായിട്ട് തന്നെ നമ്മുടെ കൊച്ചിന്റെ പരിപാടി നടത്തണം. അതിന് പറ്റിയൊരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എവിടെയാണ്?
ചെറായിലൊരു റിസോർട്ട് ഉണ്ട്, അടിപൊളി.
ആ ആ
ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ആ
അവിടെ പിള്ളേർക്ക് കളിക്കാനായിട്ട് പാർക്കുണ്ട്, അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ആ ആ
പിന്നെ ഫുഡൊക്കെ അവര് തന്നെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് എല്ലാം വിളമ്പി എല്ലാം തരുന്ന അതിനെല്ലാം ഫുൾ സെറ്റപ്പ് അവിടെ ഉണ്ട്.
ആഹാ
പിന്നെ നമുക്ക് അവിടെ താമസിക്കണമെങ്കിൽ നമുക്ക് താമസിക്കാം. എല്ലാവർക്കും നിൽക്കണ ഒരു ദിവസം നേരത്തെ നിന്ന് പോവാലോ.
ആ
പിന്നെ അതുമല്ല ബീച്ച് തൊട്ടപ്പുറം ബീച്ചിൽ പോകണമെങ്കിൽ ബീച്ചിൽ പോവാം.
ആ അത് കൊള്ളാലേ,
അതേപോലെ തന്നെ ബീച്ചിന്റെ വൈബ് കിട്ടുന്ന രീതിയിൽ അവരിങ്ങനെ ആഘോഷങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അവിടെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു ഗ്രാൻഡ് ആയിരിക്കുള്ളൂ.
എന്തായാലും കൊള്ളാം.
എന്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോ പറയണം, അടിപൊളിയായിരുന്നു കേട്ടോ നിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അതേപോലെ നമുക്ക് നടത്തണം.
ആ അങ്ങനെ നീ അവിടെ നടത്താം. അങ്ങനെ സൗകര്യവും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യാം, അവരുടെ നമ്പർ ഉണ്ടെങ്കിൽ നീ എടുത്തുണ്ടോ, അല്ലെങ്കിൽ നീ ഒന്ന് വിളിക്ക്, വിളിച്ചിട്ട് ചോദിക്ക്. വലിയ പൈസ ഒന്നും വരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നടത്താന്നേ.
എന്റെ ഏട്ടായെ ഞാൻ അതൊക്കെ വിളിച്ച് അന്വേഷിച്ച് വെറും 50,000 രൂപ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അവിടെ റെന്റിന് കിട്ടും.
ആ
അത് ആ ഒരു ദിവസത്തെ റെന്റ്.
50,000 രൂപയെ നിനക്ക് വല്ല തലക്ക് വട്ടണ്ട. 50,000 രൂപ ഞാൻ ഈ പറഞ്ഞ ക്ലബിൽ 5,000 രൂപ കൊടുത്താൽ മതി. പിന്നെ ഫുഡും എല്ലാം കൂടി കൂടി മാക്സിമം ഒരു 15,000 രൂപ. ഇതിന്റെ പകുതി പൈസ എന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നടത്താം. പിന്നെ 50,000 രൂപയെ പൈസക്കൊരു വിലയില്ല. അവിടെ ഒന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞ ക്ലബിൽ മതി.
എന്റെ ഏട്ടായെ നമ്മളാകെയുള്ള ഒരു കൊച്ചല്ലേ, അതിന്റെ പരിപാടി ഇത്ര പിശുക്കത്തരൊന്നും കാണിക്കണ്ട. നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ നടത്തണം. എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുമ്പിലേ എനിക്ക് തല ഉയർത്തി പിടിച്ച് നിക്കണം.
പിശുക്കത്തരമില്ല, ഇത് വെറുതെ പൈസ ആവശ്യമായിട്ട് നശിപ്പിച്ചളയണല്ലേ. അതിന്റെ ആവശ്യം എന്താണ്? ആ ക്ലബിൽ ഇപ്പൊ വന്നെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, അവിടെ വെച്ചാൽ മതി.
പിന്നെ ആ ധന്യയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞാണ് എന്റെ കൊച്ചിനെ നല്ല ഞാൻ ഗ്രാൻഡായിട്ട് നടത്തും, ശ്രീലക്ഷ്മിനോട് പറഞ്ഞോടും എല്ലാം ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോ അവരുടെയൊക്കെ മുമ്പിൽ എന്റെ വില പോവും. അതുകൊണ്ട് ദേ നമുക്ക് അവിടെ മതി.
എന്റെ പൊന്നു മാളോ നടക്കാൻ പോണില്ല. 50,000 രൂപ നീ പൈസക്കൊരു വില കൊടുക്കണ, ഇതെന്താണ് നീ പറയണത്? 500 രൂപ എന്ന് പറയണ പോലെയാണ് നീ 50,000 രൂപ പറയണത്.
ഓ പിന്നെ
നടക്കൊന്നുമില്ല. പിന്നെ
നടക്കണം. ഞാൻ എന്തായാലും അവരെ വിളിച്ച് പറയോട്ടാ. ഞാൻ പറ്റിയ ഞാൻ ബുക്ക് ചെയ്യുകയും ചെയ്യും.
ശോ, എന്റെ ദൈവമേ, ഇവളെന്താണ് ഇങ്ങനെ? 50,000 രൂപ അവക്ക് ഇപ്പൊ 5000 രൂപ പോലെയാണ്. വന്ന് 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 പൈസക്ക് ഒരു വിലയില്ലാണ്ടായി. അവിടെ വല്യച്ഛന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അപ്പോഴാണ് 50,000 രൂപ റിസോർട്ട്. ഷോ, ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യേണ്ട ദൈവമേ?
അച്ഛൻ എന്താണ് ഈ സമയത്ത് വിളിക്കണത്? എന്താണെന്നാവോ? ആ ഹലോ, എന്താടാ? നിങ്ങ ഇന്നിങ്ങാട്ടേക്ക് വരണ്ട, ഇന്നിങ്ങാട്ടേ വരണ്ട. നിങ്ങളെ ഞാനേ വേറൊരു ദിവസം പറയാം, അപ്പൊ വന്നാ മതി. നിങ്ങ വന്നതിന് എനിക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അതേ, വേറൊന്നും കൊണ്ടല്ല, ഏട്ടായുടെ അമ്മ വന്നിട്ടുണ്ട്. ഒരാഴ്ച വന്നിട്ട്. മൂത്ത മോന്റെ വീട്ടിലായിരുന്നു. എന്തോ ഇളയ മോന്റെ ഒപ്പം നിക്കണോന്ന് പറഞ്ഞിട്ട് വന്നേക്കണാണ്. ഇപ്പോഴൊന്നും പോണ ലക്ഷണമില്ല. അമ്മ പോകുമ്പോ നിങ്ങ വന്നാ മതി, ഇല്ലെങ്കിലേ വെറുതെ ഓരോന്നൊക്കെ നിങ്ങളോടൊക്കെ ചോദിച്ചോണ്ടിരിക്കും. ആ, അതുകൊണ്ടാണ് ട്ടാ. എന്നാ ശരി. ഏട്ടായി, ഒരു 5000 രൂപ എനിക്കൊന്ന് ഗൂഗിൾ പേ ചെയ്ത് തരുമോ?
ആ, 5000 രൂപ നിനക്ക് ഇതിനാ 5000 രൂപ?
എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം, മുടി ഒന്ന് വെട്ടണം, അതേപോലെ ത്രെഡ് ചെയ്യണം, ഫേഷ്യൽ ചെയ്യണം, പെഡിക്യൂർ ചെയ്യണം. അപ്പഴേക്കൊരു 5000 രൂപയുടെ ആവശ്യമുണ്ട്.
എന്റെ അടുത്തൊന്നുമില്ല പൈസ. എന്റെ അടുത്ത് ആകെ 15,000 രൂപ വേണ്ടി.
ഏട്ടാ എന്തിട്ടാണ് ഈ പറയണത്? ഏട്ടായിക്ക് ഇന്നലെ ശമ്പളം കിട്ടിയത്.
ശമ്പളം കിട്ടി ശരിയാണ്. അത് ബാക്കി പൈസ അമ്മ മേടിച്ച്, അമ്മക്ക് എന്താ അത്യാവശ്യമുണ്ട് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ബാക്കി പൈസ മൊത്തം മേടിച്ച് ഇനി ആകെയുള്ള 15,000 രൂപയാണ്. ആ 15,000 രൂപ വെച്ചിട്ട് വേണം ഇവിടെ വെള്ളത്തിന്റെ ബില്ല്, കറണ്ടിന്റെ ബില്ല്, ഗ്യാസ്, പാല്, പത്രം ഇതൊക്കെ കൊടുക്കാനായിട്ട്. ബാക്കി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കണ്. അപ്പോഴാണ് അവള് 5000 രൂപ. നീ ഈ മാസം പോകണ്ട, അടുത്ത മാസം പോവാ. തൽക്കാലത്തേക്ക് അങ്ങനെ വല്ലതും ചെയ്യ്. അല്ലാണ്ട് പിന്നെ
അല്ല, അപ്പൊ ചേട്ടന്റെ അക്കൗണ്ടിൽ വേറെ പൈസ ഒന്നുമില്ലേ?
ഇല്ല മാളു, ആകെ 15 രൂപയുള്ളൂ. അതിന് മൊത്തം എടുത്താൽ എങ്ങനെയാണ്? ഈ കൊച്ചിനൊക്കെ ഇതിന് വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അപ്പൊ സേവിങ്സ് ഒന്നുമില്ലേ?
സേവിങ്സ് എനിക്ക് ഡ്രസ്സ് മേടിക്കാനും കൊച്ചിന്റെ ബർത്ത്ഡേ അടുത്ത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. സേവിങ്സ് കണ്ണി കണ്ടുവർക്കാണ് വെറുതെ അനാവശ്യമായിട്ട് പൈസ കൊണ്ട് ഓരോന്നിനോട് ചെലവാക്കിയിട്ട് സേവിങ്സ്. എന്റെ അടുത്ത് പൈസ ഇല്ല, അടുത്ത മാസം പോയാ മതി.
ശ്ശോ, ഈ അമ്മക്ക് എന്തിനാണ് ഇപ്പൊ പൈസയുടെ ആവശ്യം? ഒരാവശ്യം ഉണ്ടാവൂല. ശ്ശേ, മനുഷ്യനെ എന്ത് ചെയ്യും? ആ, എന്തായാലും അടുത്ത മാസം പോവാല. ശ്ശോ, ഈ അമ്മ എന്താണ് ഈ മാസം ഏട്ടായുടെ നിന്ന് പൈസ മേടിച്ചത്? ഇപ്പൊ 2 മാസമായി ഏട്ടായുടെ നിന്ന് പൈസ മേടിക്കണത്.
ശ്ശെ, ഒരു കുടുംബത്തിൽ എന്തോരം ചെലവുണ്ടാവും. ഇതിനെ കുറിച്ചൊക്കെ അമ്മക്കൊരു ചിന്തയില്ലേ? ആകെ 15,000 രൂപയും കൊടുത്ത് ബാക്കി പൈസ മൊത്തം മേടിച്ചേക്കണാണ്. ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങൾ അടക്കാണ്. കറണ്ട് ബില്ലാണെങ്കിൽ അടച്ചിട്ടും കൂടിയില്ല. അവര് വിളിക്കുകയും ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ അവരൊന്ന് ഫ്യൂസ് വരും. അമ്മക്ക് വല്ലതും അറിയണോ? ശ്ശെ, ഇപ്പൊ പൈസ ഇനിയിപ്പോ ആരോട് ചോദിക്കാനാണ്? ആരോടെങ്കിലും ചോദിക്കാൻ പറ്റോ? നാണക്കേടില്ലേ? ശോ, പിന്നെ അത് മതി. ആ എന്തോരം പൈസയാണ് വെറുതെ അനാവശ്യമാക്കി കളഞ്ഞത്. കൊച്ചിന്റെ ബർത്ത്ഡേ ഒക്കെ നടത്തിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അക്കൗണ്ടിൽ കിടന്നാനെ. എന്തിന് സാരി മേടിച്ച പൈസ മതിയായിരുന്നല്ല. ഷോ, എത്ര രൂപ ഉണ്ടായിരുന്നാനെ ആരോടും ചോദിക്കണ്ടായിരുന്നു. 2-3 മാസമൊക്കെ സിമ്പിളായിട്ട് തള്ളി നീക്കായിരുന്നു. ഇതിപ്പോ ഒരു രൂപ പോലും ഇല്ല. ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എനിക്കൊന്നും കിട്ടണില്ല.
മോളെ, ദേ കണ്ട
ഇതേതാണ്
പുതിയത് വാങ്ങിച്ചത്.
പുതിയ വളേ? അമ്മ ഇതെപ്പോ മേടിച്ച്?
ഇന്നലെ മേടിച്ച് ഞാൻ. ഇത്തിരി കാശ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി കാശ് കിട്ടിയപ്പോ അതൊന്നിച്ച് പോയി മേടിച്ചതാണ്.
അത് കൊള്ളാം. എന്റെ അമ്മേ, അമ്മക്ക് ഈ വള മേടിക്കാനാണ് ഈ 2 മാസമായിട്ട് അമ്മേട്ടയുടെ പൈസ മൊത്തം മേടിച്ചോണ്ടിരുന്നത്. അമ്മക്ക് പൈസയുടെ ചെലവിനെ കുറിച്ച് വല്ലതും അറിയോ? എന്തോരം കാര്യങ്ങളുണ്ടെന്നാ. അമ്മക്ക് ഈ വള ഇപ്പൊ അത്യാവശ്യമായിട്ട് മേടിക്കേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നു? ഇതിപ്പോ ഇത്ര അത്യാവശ്യമുള്ള കാര്യമാണോ? കുറച്ച് കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ച് പതുക്കെ എങ്ങാനും മേടിച്ചാ പോരുന്നോ? ഒറ്റയടിക്ക് മേടിക്കാൻ വേണ്ടി ഏട്ടായുടെ ശമ്പളം മൊത്തം മേടിച്ചെടുത്ത് ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ? കഴിഞ്ഞ മാസം കൊച്ചു ആശുപത്രി കിടന്ന് അതിന്റെ ബില്ലടച്ചത് എങ്ങനെയാണ്? ഏട്ടായുടെ കൂട്ടുകാരുടെ പൈസ മേടിച്ചിട്ടാണ്. അത് ഈ മാസം കൊടുക്കാല്ലാന്ന് വിചാരിച്ച് ഈ മാസത്തെ ശമ്പളം മൊത്തം അമ്മ എടുത്ത് പിന്നെ ഞങ്ങൾ അതൊക്കെ എങ്ങനെ കൊടുക്കാനാണ്? അതിന്റെ ഇടയിൽ പോയിട്ടാണ് അനാവശ്യമായിട്ട് പോയി വള്ളം മേടിച്ചോണ്ട് വന്നേക്കണ്. വെറുതെ കാശ് കളയണ്. ഈ മാസത്തെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. അതിനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞോണ്ട് നിക്കണ്. അമ്മക്ക് ഇത് വല്ലതും അറിയണോ? പൈസ ഇങ്ങനെ അനാവശ്യമായിട്ട് കളഞ്ഞാ മതിയല്ല. അവനവൻ കഷ്ടപ്പെടണല്ലോ, ഏട്ടാ കഷ്ടപ്പെടുന്ന പൈസ അല്ലേ? പൈസക്കൊക്കെ കുറച്ച് വില കൊടുക്കണം. ഇത് വെറുതെ അനാവശ്യമായിട്ട് പൈസ മൊത്തം കളഞ്ഞിട്ട്.
അതേ മതി സംസാരിച്ചത്. ആ വള ഇങ്ങോട്ട് നോക്കട്ടെ. ഈ വളേ നിന്റെ ഭർത്താവിന്റെ കാശും കൊണ്ട് മേടിച്ചതല്ല. ഞാനേ കുറേശ്ശെ കുറേശ്ശെ കാശ് കൂട്ടി വെച്ചിട്ടേ ഞാൻ മേടിച്ചതാണ്.
ഓ പിന്നെ അമ്മ വെറുതെ നോണയൊന്നും പറയണ്ട. പിന്നെ അമ്മ എന്തിനാണ് ഏട്ടായുടെ ശമ്പളം 2 മാസം മേടിച്ചത്?
ആ പൈസയൊക്കെ ഞാൻ മനഃപൂർവ്വം മേടിച്ചതാണ്. എന്തിനാണെന്നറിയാമോ? പൈസയുടെ വിലയൊക്കെ മോക്ക് അറിയാൻ വേണ്ടി. ഇപ്പൊ മനസ്സിലായ പൈസയുടെ വില എന്താണെന്നുള്ളത്? മോളെ, പണം നശിപ്പിക്കാൻ എളുപ്പമാണ്, അത് ഉണ്ടാക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അതുകൊണ്ട് പൈസ കയ്യിൽ വരുമ്പോൾ അത് നശിപ്പിച്ച് കളയാതെ കുറച്ച് കാശെങ്കിലും കയ്യിൽ വെച്ചിരിക്കണം നാളത്തേക്ക് വേണ്ടി. അപ്പൊ മോക്ക് മനസ്സിലായില്ലേ അമ്മ എന്തുകൊണ്ടാണ് അവനോട് പൈസ മേടിച്ചതെന്ന്? പിന്നെ ഈ വള എനിക്ക് വേണ്ടി മേടിച്ചതല്ല, ഞാൻ മോൾക്ക് വേണ്ടി മേടിച്ചതാണ്. ഇനി മുതൽ ഒന്നും അനാവശ്യമായിട്ട് നശിപ്പിച്ച് കളയരുത്. പിന്നെ അവന്റെ പൈസ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ അവന് കൊടുത്തോളാം. പറഞ്ഞത് മനസ്സിലായ മോക്ക്?
ഇതുപോലെയൊരു ഭാര്യയാവരുത് നിങ്ങൾ. തന്റെ ഭർത്താവിന്റെ വരുമാനം എത്രയാണെന്ന് മനസ്സിലാക്കി അതിന്റെ ഉള്ളിൽ നിന്ന് വേണം നമ്മൾ ജീവിക്കാൻ. അല്ലാതെ നമ്മുടെ ചുറ്റിലുമുള്ളവർ ഓരോന്ന് ചെയ്യുന്നത് കണ്ട് അതുപോലെ നമ്മളും ചെയ്യാൻ ശ്രമിച്ചാൽ അവസാനം കടം കയറി നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ കൈവിട്ടു പോയെന്ന് വരാം. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.